അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ളുഹാ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അദ്ദേഹം പറയുന്നു, എൻ്റെ സ്നേഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യം എന്നോട് വസിയ്യത്ത് ചെയ്തു. എല്ലാ മാസത്തിലും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക, ളുഹാ നിസ്കരിക്കുക, ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കുക എന്നതാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യന് മുന്നൂറ്റി അറുപത് സന്ധികളുണ്ട്. അതിനാൽ ഓരോ സന്ധികളെ തൊട്ടും എല്ലാ ദിവസവും ഓരോ സദഖ ചെയ്യൽ അവന് അത്യാവശ്യമാണ്. അനുചരർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ആർക്കാണ് അതിന് കഴിയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പള്ളിയിൽ കാണുന്ന കഫത്തെ നീക്കുക, യാത്രക്കാരന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വഴിയിലുള്ള മുള്ളുപോലുള്ളത് നീക്കുക. അതിനൊന്നും കഴിയുന്നില്ലെങ്കിൽ രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കുക. മേൽപ്പറഞ്ഞതിനെല്ലാം പകരമായി അവനത് മതിയാകും. അഹ്മദ്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും പന്ത്രണ്ട് റക്അത്ത് ളുഹാ നമസ്കരിച്ചാൽ സ്വർണത്താലുള്ള ഒരു മാളിക അള്ളാഹു അവനു വേണ്ടി സ്വർഗത്തിൽ നിർമ്മിക്കുന്നതാണ്. തുർമുദി. ഉഖ്ബയിൽ നിന്നും നിവേദനം, വല്ലവനും വുളുവിനെ നന്നാക്കി രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അവൻ്റെ മാതാവ് അവനെ പ്രസവിച്ച പോലെ നിഷ്കളങ്കനായി അള്ളാഹുവിനെ കണ്ടെത്താം. അബൂദർറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും ളുഹാ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ അവനെ അശ്രദ്ധരിൽ രേഖപ്പെടുത്തുകയില്ല. ആരെങ്കിലും നാല് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അവനെ ആബിദീങ്ങളിൽ എന്നുവെച്ചാൽ ഇബാദത്ത് ചെയ്യുന്നവരിൽ രേഖപ്പെടുത്തും. ആരെങ്കിലും ആറ് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ ആ ദിവസത്തേക്ക് അവനത് മതി. ആരെങ്കിലും എട്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അവനെ ഖാനിത്തീങ്ങളിൽ എന്നുവെച്ചാൽ ആരാധനകളിൽ വ്യാപൃതരാകുന്നവർ അതിൽ രേഖപ്പെടുത്തും. ആരെങ്കിലും പന്ത്രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ സ്വർഗത്തിൽ അള്ളാഹു അവനൊരു ഭവനം നിർമ്മിക്കുന്നതാണ്. ത്വബ്റാനി. നിസ്കാരത്തിൻ്റെ രൂപം. ഉസ്വല്ലി സുന്നത്തുൽ ളുഹാ റക്അത്തൈനി ലില്ലാഹി തആല. ളുഹ എന്ന സുന്നത്ത് രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് എന്നിങ്ങനെ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നത് നമസ്കരിക്കാം. എല്ലാ റക്അത്തുകളിലും സലാം വീട്ടണം. ചുരുങ്ങിയത് രണ്ട് റക്അത്തും അധികരിച്ചത് പന്ത്രണ്ട് റക്അത്തും മിതമായത് എട്ട് റക്അത്തുമാകുന്നു. നിയ്യത്തൊഴിച്ച് മറ്റുള്ളതെല്ലാം മറ്റ് നിസ്കാരങ്ങളെപ്പോലെ തന്നെയാണ്. ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസിയും രണ്ടാം റക്അത്തിൽ വല്ലുഹായും ഓതലാണ് ശ്രേഷ്ഠത. ളുഹാ നിസ്കാരം വശംസി വലുഹാഹ വല്ലുഹ വല്ലൈലിയും കൊണ്ടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുമ്പോൾ എല്ലാ റക്അത്തിലും കാഫിറൂനയും ഇഖ്ലാസും ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തും ഓതണം. മേൽപ്പറഞ്ഞ സൂറത്തുകൾ അറിയാത്തവർക്ക് അറിയുന്നവ ഓതാം. ഇനി ളുഹാ നിസ്കാരത്തിന്റെ ദുആയാണ്. ഇനി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്ന ളുഹാഅ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവ്വത ഖുവ്വതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ അസ്മത അസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസിറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതഹ്ഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖ്ഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി മാ അതൈത മാ ആതൈത ഇബാദക സ്വാലിഹീൻ. റബ്ബി ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർത്ഥം: സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൻ്റെ മേലിലും അള്ളാഹുവേ നീ ഗുണം ചെയ്യണമേ. അള്ളാഹുവേ, നിശ്ചയം പ്രകാശം നിന്റെ പ്രകാശവും തിളക്കം നിന്റെ തിളക്കവും ഭംഗി നിന്റെ ഭംഗിയും ശക്തി നിന്റെ ശക്തിയും കഴിവ് നിന്റെ കഴിവും സംരക്ഷണം നിന്റെ സംരക്ഷണവുമാണ്. അള്ളാഹുവേ, എൻ്റെ ഭക്ഷണം ആകാശത്തിലാണെങ്കിൽ അത് നീ ഇറക്കുകയും ഭൂമിയിലാണെങ്കിൽ അതിനെ നീ പുറപ്പെടുവിക്കുകയും അത് പ്രയാസമുള്ളതാണെങ്കിൽ എളുപ്പമാക്കുകയും അത് ഹറാമാണെങ്കിൽ അതിനെ ശുദ്ധിയാക്കുകയും അത് വിദൂരമാണെങ്കിൽ അതിനെ അടുപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ പ്രകാശം, തിളക്കം, ഭംഗി, ശക്തി, ഖുദ്റത്ത് എന്നിവയുടെ ഹക്ക് കൊണ്ട് നീ നിന്റെ സജ്ജനങ്ങളായ അടിമകൾക്ക് നൽകിയതുപോലെ എനിക്കും നൽകണമേ. എൻ്റെ റബ്ബേ, എനിക്ക് നീ പൊറുക്കുകയും എനിക്ക് കരുണ ചെയ്യുകയും എൻ്റെ തൗബ സ്വീകരിക്കുകയും ചെയ്യണമേ. നിശ്ചയം നീ നല്ലവണ്ണം തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. നിന്റെ സൃഷ്ടികളിൽ ഉന്നതനായ ഉന്നതമായ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അവിടുത്തെ കുടുംബത്തിലും അനുയായികളിലും നീ ഗുണം ചെയ്യണമേ. സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.